അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സൽക്കാരം സ്വപ്നം കണ്ടാൽ, സൽക്കാരം ചില നാട്ടിൽ തക്കാരം എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് സൽക്കാരപ്രേമികളാണല്ലേ. സൽക്കാരം കൊടുക്കാനും സൽക്കാരം സ്വീകരിക്കാനും എന്താണ്, നമ്മൾ പ്രേമികളാണ്, ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പോൾ ഇതിനോട് എല്ലാവർക്കും വല്ലാത്ത പ്രിയവും ആവേശമാണ്. മനസ്സിലായില്ലേ? ആവേശം എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ഒരു കുടുംബ തക്കാരാണെങ്കിൽ വീട്ടിലുള്ള സൽക്കാരമാണെങ്കിൽ വീട്ടിലേക്ക് ആരൊക്കെ വരും? കുടുംബക്കാരൊക്കെ വരും. അപ്പോൾ അവരോട് സംസാരിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അറിയുക, വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുക, അതൊക്കെ ഒരു ആവേശമുള്ള കാര്യമാണ് അല്ലേ? പിന്നെ നല്ല ഫുഡ് കഴിക്കാന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത പ്രിയമാണ് അതിനോടൊക്കെ. അപ്പോൾ സൽക്കാരം ഏത് രൂപത്തിലും ആവാം. നാട്ടുകാരെ വിളിച്ചിട്ടുള്ള സൽക്കാരമാവാം, വീട്ടുകാരെ വിളിച്ചിട്ടുള്ള സൽക്കാരമാവാം, പാവങ്ങളെ സൽക്കരിക്കലാവാം, അങ്ങനെയുള്ള എന്ത് സൽക്കാരവും ആവാം. അപ്പോൾ അങ്ങനെ നാം സൽക്കരിക്കുന്നത് സ്വപ്നം കണ്ടാൽ എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനം? ഒരാൾ കുറച്ചാളെ സൽക്കരിക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? അല്ലെങ്കിൽ കല്യാണത്തിന് ഭക്ഷണം കൊടുക്കുക, കല്യാണത്തിന് വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കുക, അത് സൽക്കരിക്കലാണല്ലോ. അല്ലെങ്കിൽ വീട്ടിൽ വേറെ എന്തെങ്കിലും പരിപാടി വെച്ചിട്ട് മജ്ലിസിനൂറോ മൗലൂദോ എന്തെങ്കിലും വെച്ചിട്ട് അതിനെന്താക്കുക, സൽക്കരിക്കുക, ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഒരാൾ സ്വപ്നം കണ്ടാൽ ഇതിനെക്കുറിച്ചിട്ട് മഹാനായ മുഹമ്മദ് ഇബ്നു സീരീൻ എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുന്നു, വിരുന്ന് സൽക്കാരം ഒരാൾ സ്വപ്നം കണ്ടാൽ, വിരുന്ന് സൽക്കാരം, കല്യാണത്തിന് സൽക്കാരം എല്ലാം സൽക്കാരത്തിലൊക്കെ പെടും. അങ്ങനെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം നല്ലതിൻ്റെ മേൽ ഒരുമിച്ച് കൂടും എന്നാണ്. ഓനാ കണ്ടാലുണ്ടല്ലോ, ഇപ്പം ഞാനാണ് സ്വപ്നം കണ്ടതെങ്കിൽ ഞാൻ എന്താകും? നല്ലതിൻ്റെ മേൽ ഒരുമിച്ച് കൂടും. നല്ലതിൻ്റെ എന്ന് പറയുമ്പോൾ നല്ല മജ്‌ലിസും പോകും, മജ്‌ലിസിനൂറിൻ്റെ മജ്‌ലിസിലോ മൗലൂദിൻ്റെ മജ്‌ലിസിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മജ്‌ലിസിലൊക്കെ എന്താകും, അവൻ പോകും എന്നാണ് ഇവിടെ എന്താകുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.